അപ്പോൾ മൊയ്തീൻകാരുടെ സ്പെഷ്യൽ ചാമ്പ നമ്മളിപ്പോ മരത്തിന്മേന്നിട്ട് നമ്മൾ കണ്ടില്ലേ, ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇത് ടേസ്റ്റ് നമുക്ക് നോക്കാം. സൂപ്പർ, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ പഞ്ചായത്തിലെ മൊയ്തീൻ ഖാൻ്റെ PVS ഗാർഡനിലാണ്. തിരുനാവായ പഞ്ചായത്തിൽ മൊയ്തീൻ ഖാൻ്റെ ഗാർഡനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കിന്ന് മൊയ്തീൻ ഖാൻ്റെ ഗാർഡനിൽ എന്തൊക്കെയാണ് ഇവിടെ ഒരുപാട് ഐറ്റംസ് കായ്ച്ചെന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും മൊയ്തീൻ ഖാനൊന്ന് ചോദിച്ചറിയാം എന്തൊക്കെയാണ് ഇവിടെ കാഴ്ചയൊക്കെ ഉള്ളതെന്ന് അറിയാം നമുക്ക്. അപ്പോൾ മൊയ്തീൻ ഖാ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഒന്ന് പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. എന്തൊക്കെയാണ് കാഴ്ചതൊക്കെ ആയിട്ടുള്ള സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ട് അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. ആദ്യം നിങ്ങൾ ഇവിടുത്തെ സ്ഥലത്തിന് പരിചയപ്പെടുത്തി കളി സ്ഥലം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറേവളപ്പിൽ. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടണക്കാവ് ആണ് സ്ഥലം. പിന്നെ മുമ്പ് തന്നെ ഇപ്പോൾ സക്കരിയ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് കുറച്ചൊക്കെ കായ്ച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി ഒരു ചെറിയ വിശദീകരണം, ചെറിയ വീഡിയോ ആണ്, ചെറിയ വിശദീകരണമായിട്ട് കൊടുക്കുന്നത്.
അതെ അതെ, നമ്മൾ കാഴ്ചതൊക്കെ ഉണ്ടെന്ന് മൊയ്തീൻ ഖാ പറഞ്ഞപ്പോൾ അപ്പോൾ അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്നാ കാഴ്ചയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
ആ, വേറൊരു വെറൈറ്റിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
മാഷാ അല്ലാഹ്, നോക്ക്,
അടിപൊളി, മാഷാ അല്ലാഹ്, ഉഷാറായിട്ടുണ്ട്. നമ്മളെ സ്പെഷ്യൽ ചാമ്പ ഇതാണ് ചാമ്പ, ഇതാണ് ചാമ്പ.
ഇതാണ് ചാമ്പ.
ഇതിന്റെ പേര് പ്രത്യേകം ഞാൻ പറയണ, മൊയ്തീൻ ചാമ്പയാണിത്. ഉഷാറായിട്ടുണ്ട്, എന്ത് വൃത്തിയുണ്ട് മൊയ്തീനൊക്കെ അത് കാണാൻ തന്നെ.
ഒരു ഇതൊന്നും ഒരു പുഴുക്കുത്ത ഒന്നുമില്ല, നല്ല ഗ്ലേസിങ്ങിൽ നിൽക്കുന്നുണ്ട്.
ഒരു കൊത്ത ഒരു സാധനം ഇതിലില്ല, അടിപൊളിയായിട്ടുണ്ട്. ഓൾ സീസണിൽ കായ്ക്കുന്ന ഒരു സാധനമായിട്ടപ്പം നമ്മൾ കാണുന്നത് മൊയ്തീൻ ചാമ്പയാണ് ഇതിന്റെ പേര്. സ്പെഷ്യലാണിത്. ഇത് നമ്മളെ മൊയ്തീൻ ഖാന്റെ ഫാമിൽ തന്നെ ആട്ടാ. നമ്മളിപ്പോ കണ്ടത് പൂവിട്ടിട്ടുള്ളതാണ്. അതിന്റെ നേരെ വലിയ സൈസാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ അതാ ഇതൊക്കെ ആ ഒരു തരത്തിൽ പെട്ടാണ്. പിന്നെ അതിന്റെ വലുതാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇതാ ഇതൊക്കെ അതിന്റെ വലിയ സൈസാണ്. ഇനി നമുക്ക് ഇതിന്റെ തൊട്ട വലിയ സൈസ്, ഇതൊക്കെ ഒരു മരത്തിലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂവിട്ട് തൊട്ടിട്ട് അതിന്റെ വലിയ സൈസിലൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അത് അതിന്റെ തൊട്ട വലിയ സൈസ് ഏകദേശം ആയിട്ടുള്ള ഒരു സാധനമാണ് ഇപ്പൊ, ഒരു സൈസാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. അല്ലേ, പഴുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ആദ്യം മൊത്തത്തിൽ പഴുത്തുണ്ടെങ്കിൽ അത് എടുത്ത് കഴിക്കേണ്ട താമസമുള്ളത്. ഇതാ അതുപോലെ ഈ സാധനം നല്ലോണം കായ്ച്ചു നിൽക്കുന്നത്. എന്ത് വൃത്തിയുണ്ട്. ഇതിപ്പോ ഏകദേശം ഞങ്ങൾ തീരുമാനമാക്കും. ഞങ്ങളിപ്പോ ഇതിന്റെ റിവ്യൂ ഇതിൽ പറയും. ഈ ചാമ്പന്റെ ടേസ്റ്റ് എന്താന്ന് ഇപ്പൊ നമ്മളോട് പറയും. അതൊക്കെ പൂവിട്ടോ കേട്ടോ, ഈ കാണുന്നതൊക്കെ പൂവാണ്. ഓൾ സീസൺ ഒരു ഐറ്റാണിത്. എപ്പോഴും നമുക്ക് ഈ മരത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്. വലിയ മരം കേട്ടോ. ഇവിടെ നമ്മളെ മൊയ്തീക്കാരത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ തൈകളാണ് ഇവിടെ കൂടുതലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വലിയ തൈകൾ ആർക്കാണ് ആവശ്യമുള്ളത് അവർക്ക് ഉടനെ ബന്ധപ്പെടാം. മൊയ്തീൻഖാൻ്റെ നമ്പർ മുകളിൽ കൊടുക്കും, വീഡിയോയിൽ കൊടുക്കും. ആവശ്യക്കാർക്ക് വന്നിട്ട് സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. വലിയ വലിയ തൈകളാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ പ്ലാന്റുകളാണ് ഇവിടെ മൊയ്തീൻക്ക വെച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. ഇതിപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ വേറൊരു തൈമ കായ്ച്ചിട്ടുള്ളതാണിത്. ആ സാധനം സെയിം സാധനം കണ്ടാ. ഇതാണ് ചാമ്പ, മൊയ്തീൻ ചാമ്പ സ്പെഷ്യൽ. ഒരു കുത്തു പോലും ഇല്ലാണ്ട് നല്ല വൃത്തിയിൽ കായ്ച്ചിട്ടുള്ള ടേസ്റ്റുള്ള സാധനമാണിത്. എപ്പോഴും ഇവിടെ കായ്ക്കുന്നൊരു സാധനമാണ്. മൊയ്തീൻഖാൻ്റെ ഒരു നമ്മൾ ചോദിച്ചപ്പോൾ മൊയ്തീൻഖാൻ പറഞ്ഞാണ് എപ്പോഴും കായ്ക്കുന്ന നല്ല ടേസ്റ്റുള്ള സാധനമാണ്, ഒറിജിനൽ സാധനം കേട്ടത്. കണ്ടില്ലേ ഇതിൻ്റെ വൃത്തി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഈ ഫാമിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള, അതായത് മൊയ്തീൻഖാൻ്റെ ഫാമിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചാമ്പയാണിത്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടത്. എന്തായാലും ഇത് നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ റിവ്യൂ എന്തായാലും ഞാൻ കഴിച്ചിട്ട് എൻ്റെ ഒരു അനുഭവം ഞാൻ അതിൽ പറയും. ഇതാ നമ്മളിപ്പോൾ ആ ഒരു ചാമ്പയാണ് ഇതിമന്ന് പറിക്കാൻ പോകുന്നത്. ഈ ചാമ്പ എന്തായാലും നമുക്കൊന്ന് റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എടുക്കുകയാണ്. സാധനം എൻ്റെ കയ്യിൽ കിട്ടി, നമുക്കൊന്നത് നോക്കി നോക്കാം, ടേസ്റ്റ് നോക്കിയാൽ കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. നമ്മളെ മോദിക സ്പെഷ്യൽ ചാമ്പ കട്ട് ചെയ്യാണ്. ചാമ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഒരു കഷ്ണം ഞാനിത് എടുത്ത് കഴിക്കാൻ പോവാണ്. ഉഷാർ ചാമ്പാണ്, നല്ല മധുരമുണ്ട്. ഈ കാണുന്ന ഈ വൃത്തി പോലെ തന്നെ കാണുന്ന ഈ ഇതുപോലെ തന്നെ നല്ല നിറത്തിലുള്ള അതുപോലെ തന്നെ ഉള്ളിൽ നല്ല ടേസ്റ്റുള്ള സാധനം, നല്ല മധുരമുണ്ട്. ഈ കഴിച്ചിട്ട് ഒരു അനുഭവം ഞാൻ പറഞ്ഞത്, നല്ല ടേസ്റ്റുള്ള ചാമ്പാണ്. അപ്പോൾ വലിയ വലിയ പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനത്തെ സാധനങ്ങൾ വലിയ പ്ലാന്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മോജിക്കായിട്ട് ബന്ധപ്പെടുക. വേഗം വന്നതാ, ഒരുപാട് ഇഷ്ടം പോലെ പ്ലാന്റുകളൊക്കെ ഉള്ളൊരു മോദിക്കാന്റെ ഫാമാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ചാമ്പ കഴിച്ചതിന്റെ പ്രത്യേകത ഞാൻ പറയാം, നല്ല ടേസ്റ്റുള്ള ചാമ്പാണിത്. ഇത് നമ്മളെ ലോങ്ങനാട്ടത്. നമ്മളിപ്പോൾ കാണുന്നത് ലോങ്ങനാണ്. അതായത് നല്ല കായ വലുപ്പമുള്ള ലോങ്ങനാണിത്. ഇത്ര വലുപ്പം നമ്മൾ കാണില്ല, നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലോങ്ങനാണ്. എന്തായാലും ഈ സ്പെഷ്യൽ ലോങ്ങൻ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കഴിച്ച് നോക്കാനുള്ള ഒരു പരിപാടിയാണ് നിൽക്കുന്നത്. ഇതാ അല്ലേ, നല്ല വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലോങ്ങനാണ്. എന്തായാലും ഇത് ഒന്ന് കഴിച്ചു. ഇത് ആയതല്ലേ, ഇത് കഴിക്കാൻ പറ്റുന്ന രീതിയിലായില്ലേ?
ആ, അത്യാവശ്യം ആയിട്ടുണ്ട്.
അത്യാവശ്യം ആയിട്ടുള്ളതാണ്. ഇതൊന്ന് എടുത്ത് നോക്കട്ടെ. ഇതിൽ ഏത് പീസ് എടുക്കേണ്ടത്? എടുക്കാമല്ലോ മതിക്കാ?
ആ, എടുത്തോ. ഇത് മേലുള്ള ആ, ഇത് പൊട്ടിച്ചു.
ഇത് എടുക്കാം, ഇത് എടുക്കാം.
ആ.
ഓക്കെ, ഇത് നോക്കാം നമുക്ക്. ഇതാണ് ഇപ്പോൾ നമ്മൾ അതിന്മേൽ എടുത്തിട്ടുള്ള ലോങ്ങൻ. ഇതെന്തായാലും നമുക്കൊന്ന് ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയാം, കഴിച്ച് നോക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടത്.
ഇതൊന്നാ നോക്കി നോക്കാം, ടേസ്റ്റ് നോക്കി നോക്കാം. ഞാനിത് ഇതിന്റെ മേൽഭാഗത്തെ സാധനങ്ങൾ എടുത്ത് ഒന്ന് കഴിച്ചു നോക്കാം. ഇതുണ്ടോ, ഇതാണ് സാധനം.
നല്ല ഫ്ലഷ് ഉണ്ട് അല്ലേ?
നല്ല ഫ്രഷ്. ആയി വാ, എന്ത് ടേസ്റ്റ് അത്! ഇത് സ്പെഷ്യൽ തന്നെ കേട്ടോ. ഇത് നിങ്ങളെ സ്പെഷ്യൽ സാധനം തന്നെയാണ്. നല്ല മധുരമുള്ള സാധനം, നല്ല മധുരമുണ്ട്, നല്ല വെള്ളമുണ്ട്. അടിപൊളി സൂപ്പർ സാധനമാണ് മക്കളെ, അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല.
ചെറിയ സീഡാണോ വലിയ സീഡാ?
വെറൈറ്റി. ഇല്ല, ചെറിയ സീഡ് തന്നെയാണിത്. അത്ര വലിയ വലിപ്പമൊന്നുമില്ല സീഡ്. ഒരു രക്ഷയില്ല, ടേസ്റ്റ് സാധനമാണ്. ഇതാണ് ഇതിന്റെ സീഡ്.
ചെറിയ സീഡാണ്.
ആ, ചെറിയ സീഡല്ല.